നമസ്കാരം. ലൈസൻസ് ടെസ്റ്റ് പാസ്സായിട്ട് പോലും ലൈസൻസ് കാർഡ് കിട്ടാത്തതിന്റെ പേരിൽ വലയുകയാണ് കേരളത്തിലെ ചില മലയാളികൾ. പതിവ് പോലെ ഈ പ്രശ്നത്തിനും കാരണക്കാർ ഇടത് സർക്കാർ തന്നെയാണ്. ലൈസൻസ് കാർഡ് അടിക്കുന്ന പൊതുമേഖലാ സ്ഥാപനത്തിനും സർക്കാർ കോടിക്കണക്കിന് രൂപ കുടിശ്ശിക വരുത്തിയാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. സർക്കാർ ഈ കുടിശ്ശിക തന്നു തീർക്കും വരെ ഇനി ലൈസൻസ് കാർഡ് അടിക്കില്ലെന്ന നിലപാടിൽ തുടരുകയാണ് സ്ഥാപനം. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനാണ് ലൈസൻസ് അച്ചടിക്കാൻ കരാർ അടിസ്ഥാനത്തിൽ സർക്കാർ നിർദ്ദേശം നൽകിയത്. എന്നാൽ സർക്കാർ ധൂർത്തിൽ ഇവിടെയും കുടിശ്ശിക കുന്നുകൂടിയിരിക്കുന്നു. കൊച്ചിയിൽ ലൈസൻസും ആർ സി ബുക്കുമൊക്കെ അച്ചടിക്കുന്ന കരാറുകാരന് ഒൻപത് കോടിയോളം രൂപ നിലവിൽ കുടിശ്ശികയായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. സർക്കാർ പണം നൽകാത്തതിനാൽ ഒക്ടോബർ മുതൽ ഈ സ്ഥാപനം അച്ചടി നിർത്തിവെക്കുകയും ചെയ്തു. അതിനിടെ പോസ്റ്റൽ വകുപ്പിനും കടം കയറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഏഴ് കോടിയോളം രൂപ പോസ്റ്റൽ വകുപ്പിനും നൽകാനുണ്ട്. അടിച്ചിറക്കിയ ലൈസൻസുകൾ അയക്കാൻ പോസ്റ്റൽ വകുപ്പും തയ്യാറാകുന്നില്ല എന്നാണ് ചുരുക്കം. ഏഴ് കോടി പോസ്റ്റൽ വകുപ്പിന് അടുത്തിടെ നൽകിയിട്ടുണ്ട് എങ്കിലും കരാറുകാരന് പണം ധനവകുപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. നിലവിലെ ലൈസൻസിന് പകരം പുതിയ സ്മാർട്ട് കാർഡിലേക്ക് മാറാൻ ഇരുന്നൂറ് രൂപ അടയ്ക്കേണ്ടി വരും. പുതിയ ലൈസൻസ് ഇല്ല എങ്കിൽ ആയിരത്തി അഞ്ച് രൂപ പിഴ. തപാലിലെത്തിയാൽ നാൽപ്പത്തിയഞ്ച് രൂപ വേറെയും നൽകണം. എന്ന് വച്ചാൽ ഫലത്തിൽ ഡ്രൈവിംഗ് പഠിച്ചെടുത്തിട്ടും എച്ചും എട്ടും വരച്ചിട്ടും ഒന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകില്ല എന്ന് ചുരുക്കം. ഒരു വശത്ത് സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത്തരത്തിൽ നിരവധി ജനങ്ങൾ പൊറുതിമുട്ടുകയാണ് എങ്കിലും മറുവശത്ത് ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കും സർക്കാർ യാതൊരു പങ്കും വരുത്തുന്നില്ല എന്നതാണ് തമാശ. കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് ചികിത്സയ്ക്ക് വേണ്ടി ഒരു ലക്ഷത്തി അൻപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി ഒൻപത് രൂപയാണ് അനുവദിച്ചത്. മന്ത്രിമാർക്കുൾപ്പെടെ ഇത്തരത്തിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് പോലും പണം കണ്ടെത്തുന്ന സർക്കാരാണ് ഇതുപോലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുടെ വിഷയത്തിൽ യാതൊരു ഇടപെടലും നടത്താതെ നടപടിയിൽ മെല്ലപ്പോക്ക് തുടരുന്നത്. ലൈസൻസ് പേപ്പർ അല്ലേ, അത് മെല്ലെ നൽകാമെന്ന് കരുതുകയാണ് സർക്കാരെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ച് അത് നിസ്സാരമായി കാണാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. കാരണം പലരുടെയും ഉപജീവന മാർഗം തന്നെ ഈ വാഹനങ്ങളാണ്. ഗതാഗത നിയമങ്ങളും എ ഐ ക്യാമറകളും കൂടുതൽ ശക്തമാക്കിയ ഈ കേരളത്തിൽ വാഹനം നിരത്തിലിറക്കണമെങ്കിൽ ലൈസൻസ് കൂടിയേ തീരൂ. ഇനി ഇത്തരത്തിൽ പേപ്പർ വർക്കുകളെല്ലാം മെല്ലെയാക്കി ഈ നിയമങ്ങളെല്ലാം തെറ്റിക്കാനുള്ള മനസ്ഥിതിയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോവുകയാണോ സർക്കാർ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. സാഹചര്യ സമ്മർദ്ദം മൂലം ജനങ്ങളെ കൊണ്ട് നിയമലംഘനം നടത്തിച്ച് അതുവഴി പണം കണ്ടെത്താനുള്ള വഴിയാണോ ഇത് എന്നൊരു ചോദ്യം കൂടെയുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിന് തെറ്റു പറയാൻ സാധിക്കില്ല. കാരണം കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്ന ഒരു രീതി അത്തരമാണ്. എന്ന് വെച്ചാൽ കേരള സർക്കാരിന് ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കും വേണ്ടി ലക്ഷങ്ങളും കോടികളും സർക്കാർ ധനവകുപ്പിൽ നിന്ന് അനുവദിക്കുമ്പോൾ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക്, സാധാരണക്കാർക്കുള്ള അവകാശങ്ങൾക്ക് യാതൊരുവിധ ആനുകൂല്യവും യാതൊരുവിധ അവകാശങ്ങളും നൽകാത്ത രീതിയാണ് സർക്കാർ തുടരുന്നത്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.